ഹലോ, അപ്പൊ Rasheena.ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഓ ആള് ഉഷാറായിക്കണം കേട്ടോ.
എല്ലാവർക്കും സ്വാഗതം.
പിന്നെന്താ, ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്ത് കമന്റിലൊക്കെ ചോദിച്ചൊരു കാര്യം, എന്താ എത്ര കാലം വീഡിയോസ് ഇല്ലാത്ത, എന്താ എത്ര കാലം വീഡിയോസ് ഇല്ലാത്ത എന്നൊരു ചോദ്യം കേട്ടോ. അതിന് ഉത്തരം എന്ന് വെച്ചാൽ കറക്റ്റായിട്ടൊരു ഉത്തരമില്ല. എന്തോ വീഡിയോസ് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. എല്ലാവരും ലാസ്റ്റുള്ള എൻ്റെ കണ്ടീഷൻ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ലാസ്റ്റ് ഇട്ട വീഡിയോ ഇക്കാൻ്റെ ഹോസ്പിറ്റൽ കേസും എല്ലാം കഴിഞ്ഞ് ഇക്കാൻ്റെ ആൾക്കാരുടെ കുറെ പഴിയൊക്കെ കേട്ട് അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഹാങ് ഓവറിൽ ആകെ ഞാൻ ടെൻഷനായി. മൊത്തം മെന്റലി ഫിസിക്കലി ഞാൻ ഡൗൺ ആയിപ്പോയി. പിന്നെ കുറച്ച് വേറെയും പേഴ്സണലി കുറച്ച് പ്രശ്നങ്ങൾ വന്നു. എന്താണ് അതൊന്നും ഇവിടെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. ഒരു എന്താ പറയാ, ഗൗരവമായ പ്രശ്നം തന്നെയായിരുന്നു. അപ്പോ എല്ലാം കൂടെ അങ്ങോട്ട് മനസ്സിനങ്ങോട്ട് ഇതായി. അപ്പൊ എനിക്ക് ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി. യൂട്യൂബ് ചാനലോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ ഒരു ചിന്തയിലോട്ട് ഞാൻ വന്ന്, ചെയ്യണ്ട വീഡിയോസ് ഒന്നും വേണ്ട അങ്ങനെയുള്ളൊരു മൈൻഡിലോട്ട് വന്ന്. പക്ഷെ ഇൻസ്റ്റയിൽ മാത്രം, അത് പിന്നെ ഞാൻ പണ്ട് മുതലേ എൻ്റെ ആഗ്രഹങ്ങൾക്ക് റീൽസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പേജാണ് ഇൻസ്റ്റഗ്രാം പേജ്. പക്ഷെ എനിക്ക് പ്രയാസവും പ്രതിസന്ധിയും വന്നപ്പോൾ എനിക്ക് തുണയായത് ആ ഒരു പേജാണ്, അല്ലാതെ വേറെ ഏത് കുടുംബക്കാരും അല്ല എനിക്ക് തുണയായത്. ഞാൻ ഒറ്റപ്പെട്ടപ്പോ, ഞാൻ പ്രയാസപ്പെട്ടപ്പോ, ഞാൻ പ്രതിസന്ധിയിലായപ്പോ, ഇനി എന്തെന്ന് പറഞ്ഞിട്ടിരുന്നപ്പോ ആകെ എനിക്ക് ആ ഒരു പേജായിരുന്നു എല്ലാം കൊണ്ട് സപ്പോർട്ട്. ഞാൻ വെറുതെ റീൽസ് ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ റീൽസൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചെയ്തോണ്ടിരുന്ന ഒരു പേജായിരുന്നു ഇൻസ്റ്റഗ്രാം. അപ്പൊ അത് ഞാൻ കളഞ്ഞില്ല. എന്റെ ടെൻഷൻ മറക്കാൻ വേണ്ടി അതിലെ ഇടയിൽ ഇങ്ങനെ ഓരോ സോങ് ഒക്കെ വെച്ചിട്ട് ഞാൻ റീൽസ് ചെയ്യും. അതിലെ ചിലതൊക്കെ ഞാൻ ഇവിടെയും നിങ്ങളുടെ അടുത്തും യൂട്യൂബിലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലത് നമുക്ക് എല്ലാം വന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിലത് മാത്രമേ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ എന്താ പറയാ, അപ്പൊ ഇപ്പൊ കൊറേ ഇങ്ങനെ വരും. അത് വർത്താനത്തിന്റെ ശൈലിയാണ്. ഇക്കതാ സുഖായിരിക്കണു, ഇക്കാക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇക്ക നാട്ടില് വണ്ടി ഓടിക്കുന്നുണ്ട് ഇപ്പോ. മെഡിസിൻ പിന്നെ ചെറിയ നമുക്ക് ആ ബാലൻസ് നടക്കുമ്പോ ഇപ്പോഴും ബാലൻസ് ഇക്കാക്ക് തീരെ കിട്ടില്ല. അപ്പൊ അതിനുള്ളൊരു ചെറിയ മെഡിസിൻ ഒക്കെ കഴിക്കുന്നുണ്ട് ഇപ്പോഴും. വേറെ പിന്നെ ആ രോഗത്തിന് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇക്കാടെ അസുഖത്തിനൊന്നും പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഈ ഒരു മെഡിസിൻ മാത്രമാണ് ഇക്ക കഴിക്കുന്നത്. പിന്നെന്താ, അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ട് ഇപ്പൊ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇക്കാക്ക് അതിനെപ്പറ്റി സെറ്റിങ്സോ കാര്യങ്ങളോ വീഡിയോസ് കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല, ഒക്കെ ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യണം. അപ്പോ എനിക്ക് മെന്റലി ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നിയില്ല വീഡിയോസ് ഒന്നും ചെയ്യാനും, ഒന്നിനോടും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഒന്നിനോടും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒക്കെ വേണ്ടാന്ന് തോന്നി മനസ്സ് മൊത്തം. കാരണം നിങ്ങളെ കുറച്ചേ കണ്ടിട്ടുള്ളൂ, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത അത്രയും ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല. ഞാൻ ഏകദേശം കുറച്ചായിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ എനിക്ക് വന്ന്, ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഡൗൺ ആയിപ്പോയി. കാരണം ആ ലാസ്റ്റ് ഹോസ്പിറ്റൽ കേസ് വരെ ഞാൻ പിടിച്ചു നിന്ന്, അത് കഴിഞ്ഞതും പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി, മൊത്തം എല്ലാം കൊണ്ടും തളർച്ചയായിരുന്നു. അപ്പോൾ ഡെയിലി യൂട്യൂബ് കണ്ടന്റ് ഉണ്ടാക്കുക, വീഡിയോസ് ഇതാക്കുക, എഡിറ്റ് ചെയ്യുക, അങ്ങനെ എല്ലാം കൂടെ ആകുമ്പോൾ ചിലപ്പോൾ ഞാനും മെന്റൽ പേഷ്യൻ്റ് ആവും. അപ്പോൾ ഞാൻ കുറച്ച് ബ്രേക്ക് എടുക്കുക. എന്തിനാണ്, നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലേ കാര്യമുള്ളൂ. എത്ര പൈസ ഉണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും ഒരു കാര്യമില്ല. നമുക്ക് സ്വയം നമുക്ക് ആരോഗ്യം വേണം, ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. അങ്ങനെയാണ്. പക്ഷെ പൈസയും വേണം കേട്ടോ. അസുഖം വന്നാൽ അത് ഞാൻ അറിഞ്ഞവളാണ്, പൈസ എന്താണ്, പൈസന്റെ വില എന്താണെന്ന് അത് ഞാൻ അറിഞ്ഞവളാണ്. എന്താ, നമുക്ക് അസുഖം വന്നാൽ നമ്മളെ നോക്കാൻ ഒരു ആളും കയ്യിൽ ചെലവാക്കാൻ പൈസയും വേണം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ അതിന് പറ്റിയ ആൾക്കാർ വേണം. കൂടുതലും എൻ്റെ ഒരു അനുഭവം, അങ്ങനെ വല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്തോളൂ. എൻ്റെ ഒരു അനുഭവം വെച്ച് നമുക്ക് ജീവിതത്തിൽ പ്രയാസം, മിക്കവാറും പ്രയാസവും പൈസ കാര്യങ്ങൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ, പ്രയാസവും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മളെ എല്ലാവരും ഒഴിവാക്കും അല്ലേ?
അതെ.
മാക്സിമം നമ്മളെ എല്ലാവരും ഒഴിവാക്കും. അതിന് ചിലപ്പോൾ ചിലർ കാരണങ്ങൾ ഉണ്ടാക്കും, ചിലപ്പോൾ അതൊരു വഴക്കുണ്ടാക്കും, ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ചിലപ്പോൾ നമ്മളുടെ കുറ്റപ്പെടുത്തലുകൾ നമ്മളെ വലിയ എന്തൊക്കെയോ അപരാധം ചെയ്തു എന്നുണ്ടാക്കും, പറഞ്ഞുണ്ടാക്കും. അങ്ങനെ അതൊക്കെ ഞാൻ അനുഭവിച്ചോളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പൈസ പ്രധാനമാണ്. ഇന്നത്തെ കാലത്തെന്നല്ല, ഏത് കാലത്തും എന്തൊരാവശ്യത്തിനും പൈസ വേണം. പൈസ ഉണ്ടെങ്കിലേ എവിടെയും നമുക്ക് ഒരിതുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ച് വീഡിയോസ് ഇടാത്തില്ല. പിന്നെ പേഴ്സണലി നല്ല വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് പറയുന്നില്ല. എന്താണ്, അതുകൊണ്ടാണ് ഞാൻ ചാനലൊക്കെ നിർത്തി. എനിക്കൊരു ഒന്നിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നിർത്തിപ്പോയതാണ്. ഇനി ഇൻഷാ അല്ലാ വീഡിയോസൊക്കെ ചെയ്യണം. നിങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് തരണം, വീഡിയോസൊക്കെ ചെയ്യണം. ഇതുവരെ ഞങ്ങളെ ഹോസ്പിറ്റല് പ്രയാസങ്ങൾ അതൊക്കെ ആയിരുന്നു. ഇനി അങ്ങോട്ട് ഞാൻ പറയുന്നു, ഇനി എന്താന്ന് എനിക്കറിയില്ല. ഇനി അങ്ങോട്ട് ഹോസ്പിറ്റലുകളും ഒന്നും ഇല്ലാതെ, അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു അല്ലേക്കാ? വേറെ ഒന്നുമില്ല, ചെവി, മറ്റേ ചെവിക്കൊക്കെ വേദന എടുത്തു. അപ്പൊ അതിന് പോയപ്പോ ചെപ്പി നിന്ന് പഴുപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് ഹോസ്പിറ്റലും ഒന്നുമില്ലാതെ ഞങ്ങളുടെ സന്തോഷകരമായ ജീവിതം, വ്ളോഗുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റട്ടെ ഇൻഷാല്ല. അപ്പോൾ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും. കുറെ നേരമായി
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ, കുറെ നേരമായി ഞാൻ വായിട്ടളിക്കണു. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് സബ് ചെയ്യുക, വീഡിയോസിന് ലൈക്ക് കൊടുക്കുക, വീഡിയോ മാക്സിമം പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെന്താ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോസ് അപ്പോൾ നിങ്ങളുടെ ചാനലിൽ, അല്ല സോറി, നിങ്ങളുടെ ഫോണിലോട്ട് എത്തുന്നതാണ്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ നിലവിലെ വിശേഷങ്ങൾ. ഇൻഷാല്ല അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ
എല്ലാവർക്കും ബൈ.
ടാറ്റാ.